ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ ചില വാർഡുകളിൽ വലിയ രീതിയിൽ കാട് വളരുകയും ഇവിടങ്ങളിൽ പാമ്പ് ശല്യം അതിരൂക്ഷമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കാടുകൾ നീക്കം ചെയ്യാൻ ശക്തമായ നടപടിയുമായി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി. കാടുകൾ നീക്കം ചെയ്യാൻ യന്ത്രം വാങ്ങാൻ തീരുമാനിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നാട്ടുവാർത്തയോട് പറഞ്ഞു. സെക്രട്ടറി, പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അടിയന്തര യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. പഞ്ചായത്ത് തീരുമാനം 4-ാം തീയതി ഡിപിസിയിൽ അവതരിപ്പിക്കും. അനുമതി ലഭിച്ചാൽ എത്രയും വേഗം യന്ത്രം വാങ്ങുമെന്നും 30,000 രൂപ ഇതിനായി ചിലവഴിക്കുമെന്നും അജിത്ത് കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി പഞ്ചായത്ത് ഇടപെടാറുണ്ട്. അത് കൂടാതെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം സെക്രട്ടറി ഞങ്ങളെല്ലാം ഒരു ആലോചന നടത്തി. പൊതുവായി കാടെടുക്കുന്ന ഒരു മെഷീൻ പഞ്ചായത്ത് ഈ വരുന്ന 4-ാം തീയതി നടക്കുന്ന ഡിപിസി പ്രോജക്റ്റിന് അംഗീകാരം നൽകുന്നതിന് വേണ്ടി, അംഗീകാരം മേടിക്കുന്നതിന് വേണ്ടി 30,000 രൂപ വില വരുന്ന ഒരു മെഷീൻ വാങ്ങുന്നതിന് വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം തന്നെ പോസിറ്റീവായിട്ടാണ് ഈ വിഷയത്തെ പഞ്ചായത്ത് സമിതിയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചത്. തീർച്ചയായിട്ടും ചില ആളുകൾ അവിടെ ഭീതി പരത്തുന്ന രീതിയിൽ, പൊതുജനങ്ങൾക്ക് ഭീതി പരത്തുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളും ഇടപെടലും നടത്തുന്നുണ്ട്. അത് ആ പ്രിയ സഹോദരർ ഒഴിവാക്കണമെന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. കാരണം നമുക്കൊരു പൊതുവിൽ നാട്ടിലൊരു വിഷയം വരുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ പൊതുജനത്തോടൊപ്പം പൊതുപ്രവർത്തനം നിൽക്കണമെന്നാണ് ഞങ്ങളെ ഞങ്ങളുടെ നേതാക്കന്മാർ പഠിപ്പിച്ചു. അത് കൃത്യമായി ഞങ്ങൾ പാലിക്കുന്നു. ഭീതി പരത്തുമ്പോഴുള്ള വിഷയം നമുക്ക് തീർച്ചയായിട്ടും മനുഷ്യന്റെ മനസ്സിൽ ഭീതി പകർന്നാൽ അത് മറ്റു വിഷയങ്ങളിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് പഞ്ചായത്ത് ഭരണസമിതി ആ പ്രദേശത്തെ മനുഷ്യരോടൊപ്പം ഒറ്റക്കെട്ടായി, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അടക്കം ഒറ്റക്കെട്ടായി ഞങ്ങൾ ആ വിഷയത്തിൽ ഇതിനെ നേരിടും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്ത് സഹായം എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ മുൻപന്തിയിൽ കാണുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുക.
യന്ത്രം ജനങ്ങൾക്ക് സൗജന്യമായോ ചെറിയ ഫീസ് ഈടാക്കിയോ നൽകും. ജനങ്ങളുടെ കൂടി സഹായത്തോടെ കാടുകൾ നീക്കം ചെയ്ത് ജനജീവിതം സുരക്ഷിതമാക്കുകയാണ് ലക്ഷ്യമെന്നും അജിത്ത് വ്യക്തമാക്കി. നാട്ടുവാർത്ത, ഏരൂർ.